ഹലോ, monoos വൈബ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്ക് അറിഞ്ഞിട്ടുണ്ടാവും എന്താ വിശേഷം എന്നുള്ളത്. ഇന്ന് ഞങ്ങളുടെ കുഞ്ഞാവേൻ്റെ ചാച്ചു ബേബീൻ്റെ നാലാമത്തെ Birthday ആണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു സെലിബ്രേഷനേ ഉള്ളൂ, ഭയങ്കര കാര്യമായിട്ടൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അപ്പോൾ ആ കുഞ്ഞു celebration വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ആ പപ്പയും അമ്മയെല്ലാം വരും പയ്യന്നൂരിൽ നിന്ന്. അപ്പം ഞങ്ങളിങ്ങനെ ഞാനും ചാച്ചു ബേബിയും കൂടിയിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുന്ന കേട്ടോ അവർ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. ചാച്ചു ഇതാ പപ്പയും അമ്മമ്മയും വന്നിട്ടിതാ, പപ്പയും അമ്മമ്മയും വന്നേ. ചാച്ചു ഹലോ ഹലോ. ആ മേടിച്ചോ മേടിച്ചോ,
പിടിച്ചോ പിടിച്ചോ, രണ്ട് കൈ രണ്ട് കൈ പിടിച്ച്. ആ, അങ്ങനെ.
നോക്കാലോ, എന്നാ ഉള്ളത് നോക്കാലോ നമുക്ക്. ആ ആ അവിടെ വെച്ചോ. അയ് നല്ല രസമുണ്ട് ചാച്ചുവിനെ. ഗുഡാണോ ചാച്ചു? ഏ ചാച്ചു നോക്കട്ടെ. ചാച്ചു ഡ്രസ്സ് ഇങ്ങനെ വെച്ചായിട്ട് രസമുണ്ട് നോക്കട്ടെ. ഓള് മടക്കിയല്ലോ വെക്കുന്ന. ഇതാ അമ്മമ്മ ഓടുന്ന ഡ്രസ്സ് കാണിച്ചു കൊടുത്തേ, ഇങ്ങനെ പിടിച്ചിട്ട് വെച്ചിട്ട് കാണിച്ചു കൊടുത്തേ.
അങ്ങനെയല്ല, മറ്റേ ചെയ് മറ്റേ ചെയ്.
അങ്ങനെ തന്നെ. ഗുഡ്. വാവ്, നല്ല രസമുണ്ടല്ലോ. നൈസ്. കുഞ്ഞുമാവൊക്കെ ഉണ്ട്, കുറേ ഉണ്ടല്ലോ. ഇതാ വേറെ എത്ര ഡ്രസ്സാ അല്ലേ? Thank you ഒന്നുമില്ല അമ്മമ്മക്ക്. ആ ഇതാ എനക്കൊരു dress ഉണ്ട്.
Thank thank you അമ്മമ്മ പറഞ്ഞേ.
Thank you അമ്മേ.
Thank
നല്ല രസമുണ്ട്, ഇഷ്ടായി.
ഇല്ലേ?
നിനക്കൊരു ടോപ്പ്. വന്നേ വന്നേ ചേച്ചി വന്നല്ലോ. ചാച്ചു ഇതാ നമ്മളെ മിസ് ഇന്ത്യ മിസ് ബ്യൂട്ടി കക്കട്ടിൽ വന്നിരിക്കുന്നു. ചാച്ചു ഇതെന്നാ ബോക്സിൽ എന്നാ ചോദിച്ചോക്ക്? Thank you ഉണ്ടാ? ആ ഇപ്പൊ തന്നെ വിളിക്കുന്ന,
Thank you അവളോട് പറ.
ഇപ്പൊ തന്നെ വിളിക്കുന്ന. ഇതാ ചാച്ചുന്റെ ഗിഫ്റ്റ് കണ്ടോ, സ്ലേറ്റും പെൻസിലും അല്ലേ ചാച്ചു? ചാച്ചു വൺ ടു ത്രീ എഴുതി കാണിച്ചാ നോക്കട്ടെ. വൺ, ആ ടു, ടു എഴുതിയേ. ത്രീ, ഫോർ, ഫോർ എങ്ങനെയാ? ഫൈവ്, ഗുഗിളാന്ന്. സിക്സ്, സിക്സ് എങ്ങനെയാ? സിക്സ് നയന് പോലത്തെ. ആ good girl. Seven, eight, എയ്റ്റ് ഞങ്ങൾക്ക് രണ്ട് സീറോ ആണ്. എയ്റ്റ് വരെയുന്നില്ല ഞങ്ങൾക്ക്. നയൻ എങ്ങനെയാ? നയൻ നയൻ ആക്കി വെച്ചിട്ട് ആ ചാച്ചുൻ്റെ അടുത്തേക്ക്. യെസ്, ടെൻ ടെന്ന് ടെന്ന് ഗൂഗിളാ നോക്കട്ടെ.
One zero.
Ten ആ തന്നെ സീറോ.
എട്ട് വരെ മതി, എട്ട് വരെ മതി, കുറേ വരെ വേണ്ട.
ഏ വെരി ഗുഡ് ഗുഡ് ഗേൾ. നല്ല മോള് കേട്ടാ, ചക്കര കേട്ടാ.
ആയിട്ടുണ്ട്.
നല്ല എഡിറ്റൻ്റെ മോള് ഗുഡ് ഗേൾ.
അല്ല, അതിന് മുന്നേ ഏ.
ഞങ്ങള് റെഡിയായി. ഞാനും ചാച്ചു ഫുള്ള് റെഡി ആയിട്ടില്ല. അതാ അതിനിടയിൽ അനു അജിയേട്ടനെല്ലാം വന്നിട്ടുണ്ട്. അനുവിൻ്റെ ബേബി ഇതാ. നമ്മൾ ഇതിന് മുന്നേ ഒരു ഇവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ കുഞ്ഞ് ഡെക്കറേഷൻ പണിയെല്ലാം ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നു. പിന്നെ ഭയങ്കര ഡെക്കറേഷൻ ഒന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചെറിയ പരിപാടിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബലൂണെല്ലാം റെഡിയാക്കുന്നു. എന്നിട്ട് പുറത്താണ് കേട്ടോ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കേക്കെല്ലാം കുറച്ച് നേരമായി വന്നു. പിന്നെന്താ അതാ സാധനം പുറത്ത് പോയിട്ടതാ ഇപ്പോഴാണ് ഇതെല്ലാം വാങ്ങിക്കൊണ്ടുവന്നത് കേട്ടോ. എന്തെങ്കിലും ക്യാപ്പും സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ടുവന്ന് ഞാൻ ചാച്ചുവിനെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് ഇട്ട് കൊടുക്കണം. പിന്നെ എന്ത് വേണം, അത്രയൊക്കെ ഉള്ളൂ. എന്നിട്ട് കേക്ക് കട്ട് ചെയ്യും. നമ്മൾ പുറത്ത് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് കേക്ക് കട്ട് ചെയ്യുന്നു കേട്ടോ. പുറത്ത് ഇതാ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ബലൂണുണ്ട്, അനുവും കുഞ്ഞായും കൂടെ കളിക്കുന്നത്. ഇല്ല പൊന്നെ, ഒന്ന് ഉറങ്ങിയിട്ട് ഇപ്പം എണീച്ചതേ ഉള്ളൂ മോൻ. ചാച്ചു ഇതാ, ചാച്ചു ഈ ഡ്രസ്സ് ആയിരുന്നു ബർത്ത്ഡേക്ക്. ഏ നമ്മൾ മറ്റേ വേറെ ഡ്രസ്സ് ഇടുന്നില്ലേ? ഏ അവള് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കേട്ടോ, അതല്ലേ വേണ്ടു അല്ലേ? അപ്പൊ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ചാച്ചുവിനൊരു ബെടാ surprise ഉണ്ട് ഇന്ന്. അത് ഞങ്ങൾ ആരും പറഞ്ഞില്ല കേട്ടോ. ഒരു surprise ഉണ്ട് ചാച്ചുവിന്. പിന്നെ എന്താ പറയാ, അത് നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം. ചാച്ചുവിനറിയില്ല. അത് നമ്മൾ വേറെ ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ സെറ്റാക്കി തരാം അമ്മ. അപ്പൊ അവൾക്ക് വേറെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് നമ്മൾ ഡെക്കറേഷനിലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ പറ്റേ, നമ്മളെ വാവ ഇവിടെ വന്നതേന് വന്നിട്ട് ഇവിടെ വരുന്ന വഴിയിൽ അവനൊരു പട്ടി കടിച്ചു. പറയുമ്പോൾ ഭയങ്കര ചിരിച്ചോണ്ടാ പറയുന്നെങ്കിൽ ഉള്ളിൽ വിഷമം കേട്ടോ. പിന്നെ അവനങ്ങനെ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, അവൻ ചിരിച്ചോണ്ട് തന്നെയാണ് പോയ. വാക്സിൻ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പം അവൻ വരാൻ വേണ്ടിയിട്ട് എന്തായാലും കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതാണ്. ഈ സമയത്തിൽ ഞങ്ങൾ വാവേനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വാവേനെ മാത്രമല്ല എല്ലാവരും കേട്ടോ, എല്ലാ റിലേറ്റീവ്സിനെയും ഫ്രണ്ട്സിനെ എല്ലാവരും മിസ് ചെയ്യുന്നു. നമ്മളിനി കുഞ്ഞാവേൻ്റെ Birthday നമ്മൾ അടിപൊളിയായിട്ട് ഫസ്റ്റ് Birthday ആഘോഷിക്കും. അപ്പം എല്ലാവരും വിളിക്കും കേട്ടോ. കേക്ക് കട്ട് ചെയ്യാ. ആ ഇതാ ചാച്ചൻ്റെ കേക്ക്.
അച്ഛ പൊന്തിച്ചോ.
എടാ പേര് നോക്കി നോക്ക് എല്ലാരും,
ഇത് ഇത് കുത്തിയതില്ലേ
എല്ലാരും പേരൊന്ന് നോക്കി നോക്ക്.
സാൻവിയാൻ.
ചാച്ചന്റെ പേരെന്ന് അഞ്ചു?
അതെ.
ശങ്കരന്റെ എന്നെ ഇപ്പഴായി പോയി.
ആടെ ശങ്കരനില്ല, എന്നില്ല, ഇല്ലടോ ഇല്ല, ശങ്കർന്നാന്നെയാ പറഞ്ഞത്. ഏ സാൻവിയാ എന്നുള്ളത് ആ എൻ കളഞ്ഞാ മതി.
ആ, എന്നോട് ചെയ്യുമ്പോ കപ്പേട്ടെ
സാൻവിയാ എന്നാണ് വേണ്ടത്, എന്ന് വേണ്ട. ആ എന്നെ മാറ്റിയാ മതി.
ചേട്ടാ.
അലങ്കോലാക്കുന്ന പണി ഞാൻ.
അലങ്കോല പണി ഞാൻ ചെയ്യാണ്.
ഇതിങ്ങോട്ട്
വി ഐ എ ആണ് വേണ്ടത്.
അതല്ല, അവിടെ എല്ലാം കേക്ക് ഉണ്ട് അല്ലേ?
ആ അവിടെയും കേക്ക് ഉണ്ട്. ആ ശരിയാ. അതെന്താക്കും അവിടെ ഞങ്ങൾ ആ പിന്നെ അല്ല നമ്മളോടാ കളിയില്ലേ.
ഒരു ലവിന്റെ ഷേപ്പ് ആക്കിയതാ.
സാൻവിയ ശങ്കർ ചാച്ചി ഇതാരാ?
പൈസ കൊടുത്തില്ലേ?
ഏ ആരാ ഇത്?
കുറയ്ക്കാൻ
വൂൾഫു.
ഫ്ലോയില് അതിന്റെ കൂടെ.
ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ ഇങ്ങോട്ട് തിരിച്ചിട്ടേനും വേണ്ട അല്ലേ വൂൾഫു? അതങ്ങനെ വെച്ചപ്പോ അതിൽ നായിപ്പോയതാ.
അച്ഛൻ വോയിസ്.
യെസ്, ചാച്ചൻ്റെ നന്ന് best ഫ്രണ്ടാണല്ലേ ഇത്? ഭയങ്കര ഫേവറേറ്റ് ആ കാർട്ടൂൺ. നോക്കട്ടെ ചാച്ച സുന്ദരിയായോ നോക്കട്ടെ. ചാച്ചൻ്റെ ഡ്രസ്സെല്ലാം എങ്ങനെയുണ്ട് നോക്കി നോക്ക്. നമ്മൾ എസ്റ്റർഡേ മേടിച്ച ഡ്രസ്സ്, ഷൂ ഉണ്ട്, ഡ്രസ്സ് ഉണ്ട്. സുന്ദരിയായോ നോക്കട്ടെ. സുന്ദരിയായോ ചോദിച്ചു നോക്ക്. ഇല്ല,
നാണം നാണം.
നല്ല രസമുണ്ട് കേട്ടാ. ഏ നല്ല രസമുണ്ട്. നമുക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം.
ആ, അത് മറ്റേ കേക്കല്ലേ, അതെടുത്ത് മേലെ വെക്കണ്ടേ?
ഇതാ
ആ
യെസ് റെഡി. ആ പിന്നെ ഇത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കേക്കാണ്. ഇത് ഞങ്ങൾക്ക് ഭയങ്കര surprise ആയിട്ട് കിട്ടിയൊരു കേക്കാണ് കേട്ടാ. അതായത് അയ്യോ എന്നാ സംഭവം എന്ന് വെച്ചാല് അമ്മേൻ്റെ അനിയത്തീൻ്റെ മോളുണ്ടാക്കിയ കേക്കാണ്.
അടി അടി പോ, അടി പോ.
അവര് surprise ആയിട്ട് ഞങ്ങൾക്ക് ഇങ്ങ് വന്ന് തരാന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇന്നലെ ഞങ്ങളെ കാറിന് ചെറിയ പ്രശ്നം പറ്റിയിട്ട് ഞങ്ങൾ അവിടെ പോയി കാർ എടുത്തോണ്ടെന്ന്. അപ്പം അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ കേക്ക് ഇങ്ങ് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ റിയക്ക് എല്ലാവിധ നന്ദി ഇവിടെ അറിയിച്ചു കൊടുത്തു. ആ എന്ത് രസാ, നല്ല രസമുണ്ട്.
സൈഡ്
ആ എല്ലാം പിങ്കാ, നല്ല രസമുണ്ട്.
അത് കറക്റ്റ് കേട്ടോ, പ്ലേറ്റ് കറക്റ്റാ. ഇതെടുക്കട്ടെ.
കറക്റ്റാ.
അല്ല, ഇതിങ്ങനെ വേണ്ടേ, അങ്ങനല്ലേ?
ആ അങ്ങനെ തന്നെ, കറക്റ്റ് തന്നെ.
നമ്മള് നാലിന്റെ അടുത്തുണ്ടല്ലോ, ഈ നാലിന്റെ.
റെഡിയല്ലേ?
ആ നാലും അവിടെ ഉണ്ടല്ലോ.
ഇത് ഒരുപാട് മുട്ട ഇല്ല.
നല്ല രസമുണ്ട് അല്ലേ? അപ്പോൾ റിയ മാമക്ക് thank you so much. പിന്നെ ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല, അത് ഞങ്ങളെ പ്രശ്നം കൊണ്ടായിപ്പോയി അല്ലേ അച്ചുട്ടേ?
ഇത് കറക്റ്റ് ഇങ്ങനെ എത്തുന്ന രീതിയിലേക്കണേ എന്നിട്ട് തന്നെ.
അതെയാ, ആ കുറച്ച് ഗ്യാപ്പ്
റിയ മാമക്ക് ഒരു thanks പറയോ അച്ചു?
ഇല്ലാടോ, ബി I R അങ്ങനെ തന്നെ വരണം.
ആ അതെന്തൊരു thanks ആട്ടോ. Happy birthday to you. Happy birthday dear Chachu. Happy birthday to you.
ചിരിക്കണേ.
Chachu happy birthday ചക്കരേ.
ഉള്ള തൊപ്പി നിനക്ക്.
അല്ലേ? ഇനി നീ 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 മമ്മ വെച്ച് കൊടുക്കട്ടെ. മമ്മയും ബേബിയും ബേബിയും വെച്ച് കൊടുക്കട്ടെ ചേച്ചിക്ക്. അമ്മ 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 അമ്മ. ഹാപ്പി Birthday ചാച്ചുട്ടിയേ, ഹാപ്പി Birthday. ആരെങ്കിലും ഒരാള് കൈയടിക്കോ? ഞാൻ മാത്രം കൈയടിക്കുന്നു.
Thank you അമ്മേമ്മ, love you so much. റിയമേമ്മ എന്ന് പറഞ്ഞാൽ അമ്മേന്റെ തലശ്ശേരിയുള്ള അനിയത്തിന്റെ മോളാണ്. അപ്പൊ അവള് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ കേക്കാട്ടോ വീട്ടിൽ തന്നെ.
ചാച്ചൻ പറഞ്ഞേ.
ഗുഡാണോ സച്ചു? ഏയ് ഒരു മിനിറ്റ് പോവല്ല, എല്ലാരും പോവില്ല. ഒരു കാര്യം കൂടി ഉണ്ട്, ഞങ്ങൾക്ക് ഒരു surprise കൊടുക്കാനുണ്ട് ചാച്ചുവിന്.
ആയിക്കില്ല.
ചാച്ചു, ചാച്ചുവിന് ഒരു ഗിഫ്റ്റ് തരട്ടെ? സർപ്രൈസിന് വേണ്ടി waiting.
ഇതാ surprise വേണോ?
Tick tick one.
Surprise വേണോ? ഏ എന്താ Big ബിഗാ വേണ്ടേ?
Yes, we want surprise. Big surprise വേണം ഞങ്ങൾക്ക്. Tick tick one, tick tick two.
എന്നാലേ കണ്ണടക്കാൻ പറ.
ആ close your eyes Chachu, close your eyes. Tick tick one, tick tick two, five ആവും വരുവേ. Tick tick three, tick tick four, tick tick five, tick tick six.
പത്തണ്ണി കാണാനല്ലേ?
എന്നുണ്ടോ?
അപ്പൊ അപ്പം എടുത്താടാ.
ടിക് ടിക്, അത് ഇവിടുന്ന് എടുക്കാം. Tick tick seven, tick tick eight.
ശരിയാവും മനുഷ്യൻ.
എന്താ വരാത്തല്ലേ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അയ്യോ, tick tick nine.
തുറക്കരുതേ.
ഇത്രയും വലിയ സാധനാ.
Oh my God, very big surprise. Tick tick ten.
പോയി.
ചാച്ചു വലിക്ക്. യേ, വലിക്ക് വലിക്ക് വലിക്ക്. യേ.
അമ്മോ.
Oh my God. Happy ആയോ? ഏ എന്തൊക്കെയാ ഇതിലുള്ളതില്ലേ? അമ്മോ, ഇതെത്ര ബിഗ് കാറാ.
കാര്യം കാര്യം.
അമ്മോ,
ചവിട്ടല്ലേ, ഓണാക്കല്ലേ, അപ്പാട് മുറ്റത്തേക്ക് പോകും.
ഒരു ഒരാളെ മുന്നിരിക്കോ.
ഓണാക്കല്ലേ? എങ്ങനെയുണ്ട് ഞങ്ങളുടെ surprise? ഇതില്ലേ അച്ഛനും അമ്മേന്റെയും ഭയങ്കര ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടാ.
ഓണാക്കല്ലേ, ഓള ഓണാക്കുന്നുണ്ടേ.
ഈ ഓണാക്കല്ലേ മോനെ, ഓണാക്കല്ലേ, ഓണാക്കി അങ്ങ് പോവും.
ഓണാക്കല്ലേ ഓണാക്കല്ലേ.
പിന്നെ ജമ്പ് ചെയ്ത് പുറത്തേക്ക് പോകും. അച്ഛനും അമ്മയും ഏകദേശം ഒരു വർഷമായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ അവരെ വകയാണ് മെയിനായിട്ട് ഈ ഗിഫ്റ്റ്. പിന്നെ പറയാന്ന് വെച്ചാല് എല്ലാരും പറയും ഇത്ര വലിയ ഗിഫ്റ്റ് മേടിക്കണമെന്ന്. അത്രയും വലിയൊരു ആഗ്രഹം നമുക്ക് നടത്തിയെടുക്കുമ്പോഴുള്ളൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ എല്ലാവർക്കും. അമ്മയും അച്ഛനും ഇങ്ങനെ കൂട്ടി കൂട്ടി പൈസ വെച്ച് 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 ഉണ്ടാക്കിയതാണ്. അപ്പൊ thank you so much അച്ചിയും അമ്മമ്മയും. Thank you പറ അച്ചിക്കും അമ്മക്ക് ഒരു ഉമ്മയെല്ലാം കൊടുക്കേ കേട്ടാ.
ഞാക്കത് ഓടിക്കണത്.
അപ്പൊ ഓക്കെ, എവിടുന്നാ ഇത് ഓടിക്കുവാ? ഏ വീടുന്ന് ഇപ്പൊ ഓടിച്ചാല് പുറത്തേക്ക് പോവും ജമ്പ് ചെയ്തിട്ട്. എങ്ങനെയാ പോവാ? ഇപ്പൊ നമ്മള് വണ്ടി ഒന്ന് ഓടിച്ചു കാണിക്കണ്ടേ? എങ്ങനെ ഓടിക്കുവാ?
മുറ്റത്ത്
ഈലോടി ഇങ്ങനെ ഓടിക്കാൻ പറ്റും ഞങ്ങൾക്ക്?
അല്ലെങ്കിൽ അകത്തുനിന്ന് ഓടിക്കുക, അല്ലെങ്കിൽ മുറ്റത്ത്.
ആ റേസിന് ഓടിക്കല്ലേ? ആ വന്നോ.
ഇതാര്?
ഞാൻ എന്നാ സംഭവം അറിയോ, കേക്ക് രണ്ടും ടേസ്റ്റ് ചെയ്തിട്ട് ഏത് അടിപൊളി കേക്ക് എന്ന് പറയാ. റിയൻ്റെ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര വായിലിട്ട് അലിഞ്ഞു വന്ന കേക്കാണ്. മറ്റേ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇത് വാൻജോ, റിയൻ്റെത് സ്ട്രോബെറി കേക്ക്.
രണ്ടും രണ്ട് ആ ചാച്ചന് രണ്ട് രീതിയിലുള്ള കേക്കാ.
തിന്നാ ഓനോട് തിന്നാ.
എല്ലാം സോഫ്റ്റ് തന്നെയാണ്, പക്ഷെ അറിയേണ്ടത് കുറച്ചും കൂടെ ഭയങ്കര ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ടൈപ്പ്. ഇത് നല്ല സോഫ്റ്റാണ്, പക്ഷെ കുറച്ചും കൂടെ ഒരു പടിക്ക് മുന്നിൽ അറിയേണ്ട കേക്കാ. ഒഫീഷ്യൽ ടേസ്റ്റ് പറ, ഏതേക്കാ നല്ലേ?
റിയയുടെ കൈ കഴിക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം.
അജിയേട്ടനും പറയണേ.
ആദ്യം പറഞ്ഞു.
ആദ്യം ഓൻ പറയട്ടെ, എന്നിട്ട് ഞാൻ കോപ്പി അടിക്കും. ഏതേക്കാ അല്ലേ അജിയേട്ടാ?
ഇത് കുറച്ചും കൂടി സോഫ്റ്റ് ആണ്.
ആ അതാ ഞാനും പറഞ്ഞേ. ആ റിയേണ്ടത് ഇങ്ങനെ അലിഞ്ഞു പോന്ന്, മറ്റേത് സോഫ്റ്റ് ആണ്, പക്ഷെ ഇത് വേറൊരു രീതി അല്ലേ.
രണ്ടും ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇത് കുറച്ചും കൂടി നല്ല സ്മൂത്ത് ആയി
രണ്ടും ടേസ്റ്റ് ഉണ്ട്.
ഉം.
അല്ലേ?
റിയ പൊളി പൊളി.
നമുക്കൊരു ബേക്കിംഗ് ഇത് തുടങ്ങണം അല്ലേ?
ഇനി നീ തന്നെ ഉണ്ടാക്കിയാ മതി.
അടിപൊളി. ചാച്ച നമുക്കൊരു ഫോട്ടോ എടുക്കാം കുറച്ച്.
നല്ല കേക്കാ.
ഏ ഫോട്ടോ എടുക്കാം. ഇല്ലടു, ഇല്ല ഇല്ല ഇല്ല, മതി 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 മതി, ഏ മതി. ഇത്രയും പൈസ എൻ്റെ സാധനം മേടിച്ചിട്ട് വെറുതെ ഇരുന്ന് കളിക്കുന്നുണ്ടോ?
ആ.
അതിൽ കയറിയിട്ട് പറഞ്ഞ അയ്യോ എനിക്ക് പേടിയാവുന്നേന്ന് പറഞ്ഞു ഭയങ്കര കരച്ചിൽ.
എന്നിട്ട് എല്ലാം സാമ്പിൾ അടിച്ചിട്ടില്ല, മുറിയിൽ
ആ സമയം എടുക്കോളൂ റെഡിയാവാൻ.
കുറച്ചാളെ കഴിയും, ആദ്യമായിട്ടായോണ്ടായിരിക്കും.
ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണല്ലോ അല്ലേ?
പക്ഷെ നമ്മൾ മാളിലെല്ലാം പോയി അവിടെ നല്ലോണം കളിക്കുവേനെ, ഭയങ്കര ഇഷ്ടമാണ്.
ചെയ്തിട്ടില്ലോ.
ഇവിടെ നിന്നാന്ന് പറഞ്ഞൂടെ ഇപ്പൊ ബലൂൺ കൊണ്ട് കളിക്കുന്ന, അതിൽ കയറുന്നില്ല.
എന്നാല് ഇനി വിളിക്കുന്നാല്
ചാച്ചു പിന്നെ കയറൂലേ ചാച്ചു? ആ പിന്നെ കയറും, കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടാ.
കേട്ടാ.
ഓക്കെ, നമ്മൾ കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തിട്ടുണ്ട്, അത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടാം കേട്ടോ.
എന്നാ വേണ്ടേ?
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ. monoos vibes എന്നുള്ള ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പപ്പയും അമ്മയും ഭക്ഷണമെല്ലാം കഴിച്ച് ഇറങ്ങുന്നതാണ്.
ബ്ലൂടൂത്ത് ഉണ്ടാ?
അമ്മ ഉമ്മ കൊടുക്കുന്ന
അല്ലേ?
ഇപ്പൊ എല്ലാ വണ്ടിയും അവിടെ പാർക്ക്.
അത് എടുത്തല്ലേ.
ഇടക്കൊന്ന് ചെന്നിട്ട് ഇവർക്ക്
ബെൽറ്റല്ലേ ബെൽറ്റില് ബെൽറ്റില്
ടാറ്റാ.
ഒരു ദിവസം അങ്ങനെല്ലാം പോയി കൂട്ടുകൂടി അങ്ങ് വീട്ടിലെല്ലാം പോയി.
ടാറ്റ ബൈ ബൈ സി you പറ. ഉമ്മ ഉമ്മ ഓട്.
ബൈ.
അയ്യോ നോക്കട്ടാ.
പോലീസിന്റെ സ്പെല്ലിംഗ് എന്താ? പോലീസിന്റെ സ്പെല്ലിംഗ് എന്താ?
ഞങ്ങളെ വീടിന്റെ മുന്നിൽ വരെ ബ്ലോക്ക്. ഞങ്ങൾ ഭയങ്കര സിറ്റിയിലാണ് താമസിക്കുന്നത്. വീടിന്റെ തൊട്ടപ്പുറത്ത് ഒരു നിശ്ചയുണ്ട്. അപ്പൊ അവിടത്തേക്ക് വന്ന വണ്ടി ഫുള്ള് ഇവിടെയാ പാർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ വീടിന്റെ മുന്നിൽ നിറച്ച് വണ്ടികളായിട്ട് ബ്ലോക്ക് ആയിപ്പോയി.
സനു സങ്കടപ്പെട്ട് നിൽക്കുന്ന കണ്ടോ ഗൈസ്?
സനുവിനെ നെഞ്ചു പൊട്ടുന്ന പപ്പ അമ്മയും പോകുമ്പോ അയ്യോ പോവല്ലേ പോവല്ലേ, ആ മുഖത്തേക്കൊന്ന് നോക്കും. എന്നേനോ അത് എല്ലാ ദിവസവും വണ്ടിയെല്ലാം തട തുടച്ച് വൃത്തിയാക്കിയെല്ലാം വെക്കണം.
തുടച്ചു വെക്കണം ആ.
വെറുതെ വണ്ടി ഓടിച്ചാ പോരട്ടാ. അയ്യോ പുറത്തേക്ക് പോവല്ലേ. അപ്പം നിങ്ങളിവിടെ ഇങ്ങനെ കളിക്ക്. നമ്മളെ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കട്ടെ. ചാച്ചുവിൻ്റെ ഹാപ്പി Birthday വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം? വീ
Like, share, subscribe.
ബൈ.